ആദ്യം വിജയരാഘവൻ സാറ് പോയി കമ്മ്യൂണിസ്റ്റ് എന്താണെന്നും കമ്മ്യൂണിസം എന്താണെന്നും പഠിച്ചിട്ട് വന്നാണ് സംസാരിക്കേണ്ടത്. ക്യാപിറ്റലിസം എന്ന ബുക്ക് എടുത്ത് നേരെ ചൊവ്വെന്ന് വായിച്ചിട്ട് വരാൻ പറയണം വിജയരാഘവൻ സാറ്. അവരൊക്കെ ഇവരെവിടെ നിന്ന് വന്നതാ? ഇവർ ചന്ദ്രനിൽ നിന്ന് വന്നതാണോ അതോ ചൊവ്വയിൽ നിന്ന് വന്നവരാണോ? ഇവർക്ക് എന്താ ഇപ്പൊ തൊഴിലാളി സമരത്തോട് പുച്ഛം?
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം ആരംഭിച്ചത് മുതൽ സി പി എമ്മും നമ്മുടെ സംസ്ഥാന സർക്കാരും ഇവരെ തള്ളിപ്പറഞ്ഞുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ടും നിരന്തരം രംഗത്ത് വരുന്നവരാണ്. എന്നാൽ ഇപ്പോൾ എ വിജയരാഘവനും അത്തരത്തിലുള്ള ഒരു പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഈ ആശാ സമരം നടത്തുന്നവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എ വിജയരാഘവന്റെ ഒരു പ്രസ്താവന പുറത്തു വന്നിരിക്കുകയാണ്. ഈ ആശാ സമരം നടത്തുന്നത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ആദ്യം വിജയരാഘവൻ സാറ് പോയി കമ്മ്യൂണിസ്റ്റ് എന്താണെന്നും കമ്മ്യൂണിസം എന്താണെന്നും പഠിച്ചിട്ട് വന്നാണ് സംസാരിക്കേണ്ടത്. അപ്പോഴറിയാം തൊഴിലാളി വർഗത്തിന് വേണ്ടി അത് അവർ മവോയും പിന്നെ ലെനിനെയും ഒക്കെ കുറിച്ച് പഠിച്ചിട്ടാണോ ഇവർ വന്നത്? ഏഹ് ക്യാപിറ്റലിസം എന്ന ബുക്ക് എടുത്ത് നേരെ ചൊവ്വെന്ന് വായിച്ചിട്ട് വരാൻ പറയണം വിജയരാഘവൻ സാറ്. ക്യാപിറ്റലിസം എന്ന പുസ്തകം നന്നായിട്ടൊന്ന് പഠിച്ചിട്ട് സംസാരിക്കണം. തൊഴിലാളി എന്താണെന്നും തൊഴിലാളി പ്രസ്ഥാനം എന്താണെന്നും. അവരൊക്കെ ഇവരെവിടെ നിന്ന് വന്നതാ? ഇവർ ചന്ദ്രനിൽ നിന്ന് വന്നതാണോ അതോ ചൊവ്വയിൽ നിന്ന് വന്നവരാണോ? ഇവർക്ക് എന്താ ഇപ്പൊ തൊഴിലാളി സമരത്തോട് പുച്ഛം? ഇടതുപക്ഷ വിരുദ്ധമോ? അവരാണിപ്പോ ഇടത് ഇടത് മുന്നണിക്കും വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന അവരാണ്. അവരാണിപ്പോ ഫാസിസ്റ്റുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അവർ തൊഴിലാളികളുടെ പാർട്ടിയല്ല, അവർ മുതലാളിമാരുടെ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരാദ്യം പോയി ലെനിനോട് മാപ്പ് പറയാൻ പറ, ലെനിനോട് പോയി മാപ്പ് പറയാൻ പറ, എന്നിട്ടൊന്ന് സംസാരിക്കാൻ പറ. ലെനിൻ ആരാണെന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് വരാൻ പറ, എന്നിട്ട് വേണം അവർ സംസാരിക്കാൻ. പോയി പറ, ആശാപ്രവർത്തക പറഞ്ഞെന്ന് പറ, ലെനിൻ ആരാണെന്നും ക്യാപിറ്റലിസം എന്ന പുസ്തകം വായിച്ചിട്ട് വരാൻ പറ.
നിരന്തരം ഈ ഒരു സമരത്തെ അധിക്ഷേപിക്കുന്ന പ്രവണതയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഉൾപ്പെടെയുള്ളത്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ, ആശമാരുടെ പ്രശ്നം പരിഹരിക്കാൻ നമ്മുടെ സർക്കാരിന് താല്പര്യമില്ല. നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇത്രയും ദിവസമായല്ലോ.
അവർക്ക് താല്പര്യം ഉണ്ടാകും, ഉണ്ടാകണം. ഒരു സ്ത്രീകള് ഒരു സമൂഹത്തില് സമരത്തിന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അത് ഭരണകൂടത്തിന്റെ വീഴ്ചയാണ്. ഇത് ഇടതുപക്ഷ സർക്കാരിന് ഭൂഷണമല്ല. അമ്മമാര്, വീട്ടമ്മമാര്, സാധാരണ സ്ത്രീകൾ, അന്നെന്നുള്ള ആഹാരത്തിന് അധ്വാനിക്കുന്ന സാധാരണ വീട്ടമ്മമാര് ഒരു നേരം ആഹാരത്തിന് വേണ്ടി ഇന്ന് നാൽപ്പത് ദിനമായിട്ട് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിരാഹാരം ഇരിക്കും തുടങ്ങിയെങ്കിൽ അവരൊന്ന് മനസ്സിലാക്കിക്കൊള്ളണം അവരുടെ ഭരണം തകർച്ചയാണിതെന്ന്. ഇവരെവിടെയാ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇവര് പശ്ചിമ ബംഗാൾ മറന്നുപോയോ? ഇവര് ത്രിപുര മറന്നുപോയോ? ഇപ്പൊ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമല്ലേ ഭരണമുള്ളൂ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്. ഇത് മാത്രം ഇവര് എന്താ പൊട്ടക്കിണറ്റിലെ തവളെ പോലെ ആവരുത്. ബുദ്ധിയോടെ പ്രവർത്തിക്കാൻ പറയണം. ഒരു ഭരണകൂടം ബുദ്ധിയോടെ പ്രവർത്തിക്കണം. സാധാരണ ജനത്തിനെ മനസ്സിലാക്കണം, അടിസ്ഥാന വർഗത്തെ മനസ്സിലാക്കണം. ഇവര് അപ്പർ ക്ലാസ്സിനെ മാത്രം നോക്കിയിരിക്കരുത്, മുതലാളിമാരെ നോക്കിയിരിക്കരുത്. തൊഴിലാളികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. അതാണ് ഒരു ജനാധിപത്യ സംസ്കാരത്തിന് വേണ്ടത്, ഒരു ഇടതുപക്ഷ സർക്കാരിന് വേണ്ടത് അതാണ്. അവരാദ്യം പോയി കമ്മ്യൂണിസം എന്തെന്ന് പഠിച്ചിട്ട് വരട്ടെ.
എന്തായാലും വിജയരാഘവന്റെ പ്രസ്താവനയ്ക്കെതിരെ ആശാവർക്കർമാർ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അറിയിച്ചിരിക്കുന്നത്. നിരന്തരം ആശാവർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ ഇടത് സർക്കാർ ഈ നിമിഷം വരെ സ്വീകരിച്ചു വന്നിരിക്കുന്നത്. എന്തായാലും a vijayaraghavan പറഞ്ഞിരിക്കുന്നത് ഇത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ് ഈ ആശാവർക്കർമാരുടെ സമരം നടത്തുന്നത് എന്നാണ്. അതുകൂടാതെ ഈ ഇടത് ഭരണകൂടം കേരളത്തിൽ തന്നെ നാമാവശേഷമാക്കുന്ന രീതിയിലുള്ള പ്രവണതയാണ് ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ആശാവർക്കർമാർ രേഖപ്പെടുത്തുകയാണ്. അതുകൂടാതെ ഇന്ന് നാൽപ്പതാം ദിവസം ഈ സമരം പിന്നിടുകയാണ്. രണ്ടാം ദിവസം ഇവരുടെ നിരാഹാര സമരവും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ വേളയിലും ആശാവർക്കർമാരുടെ വിഷയം പരിഗണിക്കാതെ, അവരെ കേൾക്കാതെ, നല്ല അനുഭാവപൂർവമായ ജനാധിപത്യപൂർണമായ ചർച്ച നടത്താതെ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഇത്തരത്തിൽ അധിക്ഷേപം തുടർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.